Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഞാനിന്ന് നിൽക്കുന്നത് ചേലക്കരയിലുള്ള ഒരു എന്താ സ്ഥലത്തിന്റെ പേര്?
ഒലിപ്പുറം.
ഒലിപ്പുറം, മറന്നു പോവാട്ടോ. ഒലിപ്പുറം എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ചേലക്കര കൃഷിഭവൻ അല്ലെ?
ചേലക്കര.
അജിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നല്ലൊരു കർഷകനാണ്. അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ.
ഒന്ന് പറഞ്ഞേ.
അവാർഡ് ഞങ്ങളുടെ സംഘമായിട്ടാണ് കിട്ടിയേക്കുന്നത് രണ്ടെണ്ണം.
ആ, സംഘം എന്ന് വെച്ചാല്?
ടെസ്റ്റർ വരുന്നൊരു
ആ.
കൃഷിഭവന്റെ കീഴിൽ ആറെണ്ണം ഏഴെണ്ണുണ്ട്.
ആ
അതിലത്തെ ഒരു പ്രൊട്ടക്ഷനായിട്ട് ഞങ്ങളൊരു ഒരു ഗ്യാങ് ഒരു പതിനാല് പേരുണ്ട്.
ആ ആ
അപ്പോൾ അതിലത്തെ ജില്ലയിൽ ഫസ്റ്റ് കിട്ടി ഞങ്ങൾക്ക്.
ഉം.
പിന്നെ അവിടെ നിന്ന് സ്റ്റേറ്റിൽ സെക്കൻഡ് കിട്ടി കിട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റ് സെക്കൻഡും കിട്ടി. അപ്പൊ അറിയാലോ, നല്ല മിടുക്കനാണ് ആ, നമ്മുടെ അജി എന്നുള്ളത് മനസ്സിലായി. അവാർഡുകളൊക്കെ ഒത്തിരി നേടിയിട്ടുണ്ട്. കൃഷി നല്ല പോലെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇനി കൃ- നമ്മള് കൃഷിത്തോട്ടം മൊത്തം ഒന്ന് സന്ദർശിക്കാനായിട്ട് പോവുകയാണ്. ഒത്തിരി പയറുണ്ട്, അതുപോലെ തന്നെ ആ, എന്താ പറയാ, ആ, പാവല്, പടവലം, കുക്കുംബർ എല്ലാം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒക്കെ നമ്മളിപ്പോ ഒന്ന് നടന്ന് കാണാൻ പോവാണ്. അജി, എത്ര ഏക്കറിലാണ് ന- ഈ പയറ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്?
പയർ മാത്രം ഒരേക്കർ സ്ഥലത്ത് ഒരേക്കർ ചെയ്തിട്ടുണ്ട്.
ഒരേക്കർ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അത് എത്ര വെറൈറ്റി പയറുകള്?
ഇത് ഇതിൽ മൂന്ന് വെറൈറ്റി ഉണ്ട്.
ഉം, ഏതൊക്കെയാണ്?
ഒന്ന് ഈ ചുവപ്പ് കളർ കാണുന്നത് ഇത് ഇവിടെ ഞങ്ങളുടെ ഈ ലോക്കൽ ഈ ഭാഗത്ത് നിന്ന് വന്ന വിത്താണ്. ഇത് വൈജയന്തി നല്ലത്.
വൈജയന്തി. ആ
ഇത് ശരിക്കും ഇതിന്റെ പേര് ഇവിടെ തന്നെ ആർക്കും അറിയില്ല. അതങ്ങനെ ഇവിടെ ഈ നാട്ടിൻപുറത്ത് നിന്ന് ഉണ്ടായ വിത്താണ്.
ആ ആ
ഇത് കൃഷിഭവനോ എന്താന്നല്ല. ഈ ഇത് കൃഷിഭവൻ നമ്മുടെ മണ്ണുത്തിലാണ്.
ആ ഇതിന്റെ പേര് ദീപിക.
ദീപ ദീപിക ദീപിക ദീപിക.
ആ
പിന്നെ ആലത്തൂര് ഒരു വി പി സി കട അവിടെ നിന്ന് വാങ്ങിയതുണ്ട് അർക്കമംഗളം.
ആ
അത് ഇതിലുണ്ട്, അർക്കമംഗളം ഇതിലുണ്ട്. ഈ മൂന്ന്
ഈ അർക്കമംഗള എന്ന് പറയുന്ന പയറ് ഒരു പുള്ളിയായിട്ടുള്ളതാണോ?
അല്ല, ഇത് തന്നെ ഇതിനകത്ത് ലേശം കൂടി വണ്ണം വരും.
പയറിന്റെ ഉള്ളില് ആ ആ ആ
കാണിച്ചാൽ ഇതിനകത്ത് ലേശം കൂടി വണ്ണം ഉണ്ടാവും. അതിൻ്റെ വണ്ണം ഒന്ന് കൂടും, നിങ്ങൾ ലേശം കുറയും, അത്ര മാത്രമേ ഉള്ളൂ.
ഇത് പേരറിയാത്തതിനാണ്.
യാ
നിങ്ങളുടെ ചേലക്കര ഗ്രാമത്തിന്റെ സ്വന്തം സമ്പത്താണ്,
ആ ആ ചേലക്കര സ്വന്തമാണത്. ആ സ്വന്തമാണ്.
സ്വന്തമാണ്. ആ, അപ്പൊ ഇത് യൂണിവേഴ്സിറ്റിയിലെ വിത്താണ് പച്ച.
പച്ച പച്ച
പിന്നെ ആ, അർക്കമംഗളാണ് വേറെ ചെയ്തത്.
അർക്കം വേറെ അർക്കമാണ്.
എല്ലാം ഇടകലർത്തിയാണോ ചെയ്തിരിക്കുന്നത് പയറുകൾ?
ആ ആ ആ മൂന്ന് ഇടകലർത്തിയില്ല.
മൂന്ന് പയറും.
കാരണം ഈ നമ്മൾ നമ്മുടെ ഈ ലോക്കൽ പറഞ്ഞ സാധനം ഇത് ഒരു നമുക്ക് മുപ്പത് അറുപത് കിട്ടും, അത് നീണ്ടു കിട്ടും.
ആ ആ ഉം
ഇതൊരു ഇരുപത് അറുപതൊക്കെ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ, ഇത് വളരെ ചെറുതാ.
അപ്പോൾ ആ പിന്നെ അതുപോലെ കായപിടുത്തം കൂടുതൽ ചോപ്പിനാണ് ചോപ്പിനാണ് ചോപ്പിന് ലേശം വില കുറവൊക്കെ ഉണ്ടാവും ചില ടൈമിൽ.
ചോപ്പിനാണ്. ഉം. പക്ഷെ ചോപ്പിനാണല്ലോ വില കൂടുതലുള്ള പയറ്. കാരണം വെച്ചാ നല്ല ആ, കൂടുതൽ പ്രോട്ടീൻ ഒക്കെ ഇത് ഈ ചുവന്ന പയറിലാന്നാ പറയണത്.
അതായത് ഞങ്ങളുടെ അവിടെ ഈ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാക്കുന്നത് ചുവപ്പ് പയറാണ് ഉണ്ടാക്കുന്നത്.
ആ, അതുകൊണ്ടാണ് ഇവിടെ കുറവ്.
അപ്പോൾ ഇത് ആ ഈ അത് കണ്ടാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനാണ് വില കൂടുതല്.
ആ ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് വേഗം കായമാറുകയാണല്ലോ. അപ്പോൾ ആളുകൾക്ക് എപ്പോഴും ഒരു രൂപ കുറഞ്ഞാലും തോനെ ഈട് കിട്ടുന്ന സാധനം നോക്കുകയാണ്.
ആ,
അപ്പോൾ അങ്ങനെ ആ ഉണ്ട് ഉണ്ട് അല്ല ആ തരാം ഓ ഞാൻ അതാ ഇന്നലെ ആ ആലുക്കാസിന്റെ ടീം വന്നിട്ട് അവർക്ക് കൊടുത്തു.
മേടിക്കാം. ഇതിന്റെ സീഡ് ഉണ്ടാ? എനിക്ക് പോകുമ്പോ കുറച്ച് തരണം കേട്ടോ. ഓക്കെ, കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പൊ നമ്മുടെ അജിയുടെ പയറ് തോട്ടാണിത്. ഏഹ് ഒത്തിരി ഉണ്ട്. പക്ഷെ ഇതില് വെള്ളമൊക്കെ എങ്ങനെയാണ് നിർത്തുന്നത്?
വെള്ളം ഞാൻ ട്രിപ്പ് ഉണ്ട്. പിന്നെ മുകളിൽ നിന്ന് നമ്മുടെ മുകളിൽ ഞങ്ങളുടെ സ്ഥലം അവിടെ ഒരു ഉറവ നീരുറവ് മുകളിൽ വരുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് ഞങ്ങൾ ആഴ്ചയിൽ ആ അതൊരു അഞ്ചമ്മക്ക് ആറമ്മക്ക് ഒന്ന് കെട്ടും.
വരുന്നുണ്ട്. ഉം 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 ഉം.
വെള്ളം കെട്ടി കണ്ടാണല്ലോ ഒന്ന് കെട്ടിയിട്ട് ഒന്ന് കയറ്റിയിട്ട് പിറ്റേ ദിവസം ഒന്ന് ലേശം താത്തി വിടും.
അപ്പൊ ഇത് ഇതിന്റെ നനവ് ഇതിന് കിട്ടും.
ആ നനവ് പിന്നെ നന ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ഇവിടെ ആ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ.
ഈ ചൂട് കുറയാൻ വേണ്ടിയിട്ടാണ് അടി ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ.
അല്ലെങ്കിലും ആ, പയറിനധികം വെള്ളം വേണ്ടല്ലോ, അധികം വെള്ളം വേണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അതായത് വെള്ളം വേണ്ടെന്നല്ല, ഇപ്പൊ ഈ ചൂടിനെ പിടിച്ച് നിൽക്കണമെങ്കിൽ മൊത്തം ഒരു തണുപ്പ് എല്ലാവരും വേണം.
ആ
അത് കണ്ടമാനം ചൂടാകുമ്പോൾ കായ വളർച്ച കുറയും.
ഉം ഉം.
ഇതിപ്പോ ഇന്നലെ അർത്ഥം വന്നതാണ് തോട്ടാണ്, ഇന്നലെ അർത്ഥമാണ്
ആ ആ ആ ഡെയിലി അല്ല ആഴ്ചയിലാണോ ഇതില് വിപണനം, ഇതിന്റെ മാർക്കറ്റിംഗ്?
ഇത്. ഞാൻ ഇത് ശരിക്കും ഇറക്കാം ആഴ്ചയിൽ ഒരു ദിവസം ഒഴിവുണ്ടാവുള്ളൂ.
ആ ആ ഉള്ളത്.
ശനിയാഴ്ച ദിവസം സമിതിയില്ല, അന്ന് മാത്രമാണ് ഒഴിവ്. ആ പണിക്കാർക്ക് ഒഴിവുള്ളൂ, എനിക്ക് ഒഴിവുള്ളൂ ശനിയാഴ്ച.
ആ ആ ഉം
ഇപ്പോൾ സമിതിയിൽ ഇത്തിരി സാധനം കുറവ് നമ്മൾ പറയുന്നുണ്ട്, പക്ഷേ പയറക്കുറവ് കമ്മിയായപ്പോൾ ആഴ്ചയിൽ നാല് ദിവസമായി.
ഉം ഉം പൊട്ടിക്കും പയറ്.
ആഴ്ച ആ നാല് ദിവസം സമിതിയുള്ളൂ. അപ്പൊ ആ നാല് ദിവസം കൂട്ടി.
ഉം ഉം ആ, പൊട്ടിക്കും. എത്ര ടണ്ണ ടൺ കണക്കിനാണോ അതോ കിലോ കണക്കിനാണോ?
അതായത് ഒരറവിന് രണ്ട് കില്ല് മൂന്ന് കില്ല് ആ ഒന്നരാട.
ഒരു അറവ് എന്ന് പറഞ്ഞത് നിങ്ങൾ ഒരു ട്രിപ്പ് പൊട്ടിക്കുന്നതാണോ?
ആ നാളെ പഠിക്കുമ്പോൾ രണ്ട് കില്ല് മൂന്ന് കില്ലുണ്ടാവും.
ആ കേട്ടല്ലോ, രണ്ട് കിൻഡല് മൂന്ന് കിൻഡല് പയറൊക്കെയാണ് ആഴ്ചയിൽ മൂന്ന് തവണ പൊട്ടിച്ചെടുക്കുന്നത്, ഇവര് ഏഹ് അറുത്തെടുക്കുന്നത്.
രണ്ട്
അപ്പൊ അത്രമാത്രം പയറാണ് ഇവിടെ ഏഹ് നിറയെ ഉണ്ടായി നിൽക്കുന്നത്. അപ്പൊ കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ ഒരു വെയിലിന്റെ ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് മൊത്തത്തിൽ നമുക്കത് എടുത്ത് കാണിക്കാനായിട്ട് പറ്റാത്തത്. പിന്നെ ഓരോ ഓ, വാരം കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്, നിരന്ന് അല്ല ചെയ്യുന്നത്. വാരം കൂട്ടി മർച്ചന്റ് ഷീറ്റ് ഇട്ട് ഡ്രിപ്പ് ഇട്ടിട്ടൊക്കെയാണ് ഇവര് ഇതിൽ കൃഷി ചെയ്യുന്നത്. എന്തായാലും കാണാനും നല്ല ഭംഗിയുണ്ട്, പൈസ ഒക്കെ നല്ല പോലെ കിട്ടുന്നുണ്ടാവൂലേ?
വലിയ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ.
അപ്പൊ ലാഭകരമാണ് കൃഷി, നഷ്ടമാണെന്ന് പറയില്ലല്ലോ.
കൃഷി ലാഭ ലാഭല്ല. ഏ പറകി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഞങ്ങൾക്ക് ഓണം ടൈമിൽ, ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഓണത്തിന് മുമ്പേ കായാവുള്ളൂ ഒരു തുള്ളർക്ക്.
ആ ആ ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വയ ഒരുപാട് പയർ വരുന്നുണ്ട്.
ഉം ഉം
എനിക്കുണ്ടാവും അഞ്ച് കിലോ ആറ് കിലോ വെച്ചിട്ട് എനിക്ക് തന്നെ ഇറക്കാണ്ടാവും.
ഉം
ആ ടൈമിൽ സമിതിയിൽ ഇത് എടുക്കാനുള്ളതില്ല.
ആ
അപ്പൊ അവിടെ നിന്ന് എങ്ങനെയും ഒഴിവാക്കുകയാണ്.
ഉം
അതൊരു ഒരു ഒരു പതിനഞ്ച് ദിവസം ഓണം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം ഭയങ്കര എട്ട് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ അങ്ങനെ അന്ന് അർത്ഥം കൂലിയല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് കാശ് പോയിട്ടുണ്ട് ആ ടൈമിലൊക്കെ.
ഉം ഉം ഓക്കെ പയറ്. അതേല്ലേ. ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ടോപ്പായി കയറി വരും. പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വില കയറും. അപ്പൊ ഈ പയറായതുകൊണ്ട് നീണ്ട് കാക്കി കാരണം കൊണ്ട് വീണ്ടും വില കിട്ടി നഷ്ടം ലക്ഷങ്ങളിലൊക്കെ മുകളിൽ വിറ്റിട്ടുണ്ട് കാരണമുണ്ട്.
ആ, കിട്ടും. അതെ.
ആ ഓണത്തിന്റെ ഒരു ഒരു അഞ്ചാറോ ബില്ലുകൾ കംപ്ലൈൻ്റ് ആയിട്ട് വരും.
അപ്പൊ അജി, ലക്ഷങ്ങളുടെ ടേൺ ഓവർ ആണ് പയറ് കൃഷിയിൽ. ഇനി മറ്റു കൃഷികൾ നമുക്ക് കാണാലോ.
കാണാം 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 കാണാം.
ഓക്കെ.
ഈ മീൻകുളത്തിലെ എന്ത് മീനായിട്ടുള്ള?
ഇതില് കട്ട്ലേറ്റുണ്ട്, റോഗു പറഞ്ഞ മീനിട്ടുണ്ട്.
റോഗോ?
റോഗു റോഗു ആ കട്ട്ല.
റോഗു കട്ടുക. അപ്പൊ ഇത് പിടിക്കാറായിട്ടുണ്ടോ അതോ കുട്ടികളാണോ?
ഇത് ഇതിപ്പോ ഇട്ടിട്ട് അധികമായിട്ടില്ല, ഇട്ടിട്ടൊരു ഒരു മാസം.
ആ
കൃഷി ഭവൻ കിട്ടി തന്നെ പഞ്ചായത്തിൽ നിന്ന്.
ആ ആ കൃഷിഭവനിൽ മീൻകുട്ടികളൊക്കെ കൊടു പഞ്ചായത്ത്.
പഞ്ചായത്ത് പഞ്ചായത്തിന്റെ കൃഷിഭവൻ്റെ
ആ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പടവല പടവലും പാവലും മാത്രമായിട്ടുള്ള ഒരു തോട്ടത്തിലാണ് നിൽക്കുന്നത്. അവിടുന്ന് കേറി വന്നു. അവിടെ മൊത്തത്തില് എല്ലാം നമ്മള് കുമ്പളം കണ്ടു, പടവലം, അതുപോലെ തന്നെ വേറെന്തായിരുന്നു, കുക്കുംബർ ഉണ്ടായിരുന്നു, പാവല്, അങ്ങനെ സമൃദ്ധി സാധനങ്ങള് അവിടുന്ന് കണ്ടു വന്നു.
കൊക്കും അതിൽ കുക്കുമ്പറുണ്ടായിരുന്നു, ഇളവൻ എല്ലാം.
ഇപ്പൊ വേറൊരു സെക്ഷനിലേക്ക് അവിടുന്ന് ഇത്രയും ഹൈറ്റിലോട്ട് കയറി വന്നിരിക്കുകയെന്നാണ്. ഇവിടെ വന്നപ്പോ എന്റെ കണ്ണ് തള്ളിപ്പോയി സത്യം പറഞ്ഞാല്.
ഇവിടെ ഇവിടെ പാവലും പടവലും മാത്രമേ ഉള്ളൂ.
ആ പാവലും പടവലും മാത്രം ഇടകലർന്ന ഈ പന്തലില് നല്ല ചങ്ങാതിമാരായിട്ടാണ് കൂട്ടുകൂടി നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ കൃഷി ഡിപ്പാർട്ട്മെന്റ് കൃഷിഭവൻ ഏത്? ചേലക്കര കൃഷിഭവനാണോ?
ചേ ചേലക്കര കൃഷി ഭവൻ.
ഇത് ഈ സ്ഥലത്തിന് എന്താ പേര്?
ഇത് ഒലിപ്പുറം എന്നറിയാം, ഒലിപ്പുറം ഒലിപ്പുറം
ഒലി ഒലിപ്പുറം. അപ്പൊ ചേലക്കര കൃഷിഭവൻ പരിധിയിലുള്ള ഒലിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ചേലക്കരയിലെ ഒലിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോ നമ്മൾ നിൽക്കുന്നത്. അപ്പോ അവർ ഈ കൃഷി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്തെങ്കിലും ധനസഹായങ്ങളോ നമുക്ക് സബ്സിഡി അങ്ങനെ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
ആ കിട്ടാറുണ്ട് കിട്ടാറുണ്ട്.
ആ ആ
അവര് നല്ല സഹായമാണ് എല്ലാം. നമ്മൾ ഇതിപ്പോൾ ഈ പാവലിന് ഈ ഇല കേട് വന്നു, അടിയിൽ നിന്ന് പഴുപ്പ് വന്നു, വിളിച്ചു വഴിക്ക് വന്നു, മരുന്നുകൾ പറഞ്ഞു വന്നു.
ഉം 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 ഉം
അങ്ങനെ നല്ല അത് അതുപോലെ ഈ മൾച്ചിങ് ഷീറ്റിനൊക്കെ ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്.
സഹായം കിട്ടിയിട്ടുണ്ട് അല്ലേ?
നല്ല ആ ഷീറ്റിനും ട്രിപ്പിന് ഇതിനെല്ലാത്തിനും സബ്സിഡികൾ കിട്ടിയിട്ടുണ്ട്.
ഈ ഷീറ്റിനൊക്കെ സബ്സിഡി കിട്ടുമോ? ആ സബ്സിഡി കിട്ടുന്നുണ്ട് അല്ലേ?
ആ എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആദ്യം നമ്മളെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഇത് വാങ്ങിക്കണോ അതോ സബ്സിഡി നമ്മൾ വാങ്ങിച്ചിട്ട് ബില്ല് കൊടുത്താൽ അതിന്റെ എത്ര പെർസെന്റേജ് സബ്സിഡി കിട്ടും?
ആ ആ നമ്മളെ ബില്ല് കൊടുത്താൽ മതി. നമ്മൾ സാധനം വാങ്ങി വെച്ചിൻ്റെ ബില്ല് കൊടുത്താൽ മതി. അവർ അറുപത് ശതമാനം അമ്പത് ശതമാനം കയ്യിൽ കിട്ടും.
അറുപത് ശതമാനം സബ്സിഡി കിട്ടും അല്ലേ?
ആ കിട്ടുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ കൃഷിഭവന്റെ ഭാഗത്തു നിന്ന് നല്ല സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഒരു
പിന്നെ ഇവിടുത്തെ കൃഷി ഓഫീസർ സൈറ്റൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ടോ?
ആ ഓ വരാറുണ്ട് വരാറുണ്ട്.
ഇപ്പോഴത്തെ കൃഷി ഓഫീസർ ആരാ അവിടെ?
രേഖ ആ
രേഖ. ആ മാമിന്റെ വീട് എവിടെയാ?
തൃശ്ശൂർ ഭാഗത്താണ്.
തൃശ്ശൂരോ?
ഇപ്പം പുതിയ ഞങ്ങൾ ആദ്യം ഒരു തവണ കണ്ടിട്ടുള്ളൂ.
ആ ആ അവിടെ വന്നായിരുന്നോ ഇവിടുത്തെ കർഷകര്?
വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അത് കാരണം ആ ഇതിനു മുമ്പ് ആ വിഷ്ണു സാറായിരുന്നു. ആളാകുമ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു. ഇനി ഈ മേഡായിട്ട് നല്ലൊരു ഇതായിട്ട് അടുപ്പം ഉണ്ടാകും.
അടുപ്പം ഉണ്ടാവണം, ഉണ്ടാവും.
ആ
നല്ല കൃഷി ഓഫീസർ വന്നാൽ തന്നെ ഒരു കർഷകനെ സംബന്ധിച്ച് ഭയങ്കര ഒരു ആനുകൂല്യങ്ങളും മാത്രമല്ല നമുക്കൊരു പ്രോത്സാഹനം കൂടിയാണ് അവര് അവരൊപ്പം നിൽക്കുമ്പോ.
അതന്നെ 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 അതിന് ഇതിന് ഈ മരുന്നിന് വേണ്ടിയിട്ട് മേഡം ഒരുപാട് പേരെ വിളിച്ചു വിളിച്ചിട്ട് നല്ല നമ്മള് വളക്കട മരുന്നടയിൽ പോയി കഴിഞ്ഞാൽ അവർ ഏറ്റവും കൂടുതൽ ലാഭമുള്ള മരുന്ന് അത് അവർക്ക് അങ്ങനെ ഇത് മാറിക്കോളുന്ന അവർക്കില്ല.
അതെ. ആ ഉം
അപ്പോൾ നമുക്കൂടെ പൈസ വെറുതെ പോയിക്കൊണ്ടിരിക്കും.
ഉം
അപ്പോൾ നമ്മളൊരു ഇതിനെക്കുറിച്ച് അറിയുന്ന അതേപോലെ ഞങ്ങൾ സംഘത്തിൽ പോയാലും ചോദിക്കും, ഏത് മരുന്നടിച്ചിട്ടാണ് മാറിയത്, ഏതാണ് അതിന് നല്ലത്.
ഉം. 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 നല്ലത്. ഉം.
ചർച്ച ചെയ്തിട്ട് മാത്രമേ പരമാവധി ചെയ്യുള്ളൂ.
ശരി.
അല്ലാണ്ട് നമ്മൾ വെറുതെ പോയിട്ട് പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. കുറേയൊക്കെ കൃഷിഭവനായിട്ടും അതല്ലെങ്കിൽ ഞങ്ങളുടെ വി പി എസ് ഒക്കെ ഉണ്ട് കളപ്പാറ, അവിടെ കുറേ ഞങ്ങൾ പത്ത് ഇരുന്നൂറ് പേരുണ്ട്.
ഉം.
അതിൽ നല്ല നല്ല കർഷകർ കുറേ ഉണ്ട്.
ആ.
അപ്പോൾ അവർക്കായിട്ട് ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഫോണിലൂടെയും അല്ലാണ്ട് ഇങ്ങനെ ചോദിക്കും, ഇന്ന മരുന്നുണ്ട്, ഇന്ന ഇന്ന കേടുണ്ട്.
ഫോണിലൂടെയൊക്കെ സംസാ
അപ്പോൾ എനിക്കറിയണം, ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും.
ഉം. ഉം. അവരുടെ അറിവുകൾ നമുക്കും കിട്ടും.
അതിൽ അവർക്ക് അവരറിവുകൾ എനിക്ക് കിട്ടും.
അങ്ങനെ ആയിരിക്കണം കർഷകരെ. നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കാനും അവർക്ക് അവർക്കറിയാവുന്ന നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയുന്നവരായിരിക്കാം ചിലപ്പോ കൂടുതൽ നമുക്ക് ഉപകാരപ്രദമായ അറിവുകൾ അവർക്കുണ്ടാകും.
ഉം. അതന്നെ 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 അതെ, അത് അവർക്കറിയാം. അത് കുറേ
അപ്പൊ അതാണ് വേണ്ടത്. നമുക്ക് ഒരാൾക്ക് മാത്രം കൃഷി ചെയ്യണം എന്ന രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇല്ലേ?
ആ അതുണ്ട്.
സ്വന്തം കാര്യം സിന്ദാബാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാര്.
ആ അങ്ങനെ അത് അത് ഇതിന് നന്നല്ല ഇത് വേണ്ടി ഇത് ശരിക്ക്
ആ അതാണ് അതാണ് പറയാനുള്ളത് എനിക്ക്. ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരാൾക്ക് മാത്രം കൃഷി ചെയ്താൽ പോരാ, നമ്മളോടൊപ്പം തന്നെ മറ്റുള്ളവരും കൃഷി ചെയ്യണം, കൃഷി രംഗത്തേക്ക് കടന്നു വരണം.
അതന്നെ അതെ
ഒരു എന്താ പറയാ, അവര് ചെയ്യുന്നതിന് അസൂയപ്പെട്ടിട്ടോ അങ്ങനെ പ്രോത്സാഹനം കൊടുക്കാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. ആര് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അതല്ലേ വേണ്ടത്.
ആ എല്ലാവരും അതന്നെ തന്നെ അതന്നെ. ഇപ്പൊ ഈ മേഖലയില് അത് ഞങ്ങളുടെ ട്രാക്ടറുണ്ട്.
തീർച്ചയായും. ആ
ഞാൻ തന്നെ ഈ ഭാഗത്തെ പച്ചക്കറി ഇവർക്കൊക്കെ പൂട്ടി കൊടുക്കും.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ കണ്ടം പൂട്ടുമ്പോൾ തന്നെ അവരുടെ പരമാവധി മണ്ണിളകി പൂട്ടി കൊടുക്കും.
ആ ചെയ്തു കൊടുക്കുക. അതെ, പറ്റാവുന്ന സഹായങ്ങള് ചെയ്തു കൊടുക്കുക, അതൊരു നല്ല ഇതാണ്.
അത് സഹായം അത് എനിക്ക് ഒഴിവുള്ള ടൈമിൽ ഞാൻ പോകും. അപ്പോൾ അവരൊന്നും മിണ്ടില്ല, അവർക്കറിയാം ഞാൻ തിരക്കാൻ ഉണ്ടായിരിക്കും.
ആ അതെ അതെ അതെ. ഒരു
ഈ മേഖലയിൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഞാൻ വണ്ടി പൂട്ടി കൊടുക്കുക.
അതെ, മനസ്സിൽ കുറച്ച് നന്മയും കൂടി ഉണ്ടാവണം കർഷകർക്ക്, എന്നെങ്കിൽ മാത്രമേ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് പുതിയ മേഡത്തിനെ ഇപ്പൊ ഇന്ന് ഞാൻ വന്ന ദിവസം ഹോളിഡേ ആണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് കൃഷി ഓഫീസർക്ക് ഇവിടെ വരാൻ പറ്റാത്തത്. അപ്പൊ എന്തായാലും
മാഡം വേറെ നല്ല സ്വഭാവമാണ്. ഞാൻ ഒരു തവണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഡീസൻ്റ് ആണ്, ഉണ്ടാവും പിന്നാലെ.
ഉം ഉം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഗുരുവായൂർ ഇതുപോലെ തന്നെ ഒരു മുന്നത്തെ ഒരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു, സുരേഷ് സാറ്.
ആ
ഇപ്പോ എ ഡി എ ആണ്. പക്ഷെ പുള്ളിക്കാരെ നമ്മൾ വിളിക്കുകയൊന്നും വേണ്ട, ഞായറാഴ്ച ദിവസം കൂടി വന്ന് കൃഷി കൃഷിഭവനിലിരുന്ന് ജോലി ചെയ്യുന്ന ഒരു കൃഷി ഓഫീസറാണ് ഞങ്ങളുടെ സുരേഷ് സാറായിരുന്നത്.
അതന്നെ
ഇപ്പൊ പോയി, ഇനി ഗുരുവായൂർക്ക് വീണ്ടും വരണമെന്ന് പ്രാർത്ഥനയുണ്ട്.
ആ അതന്നെ
എന്നാ ഇപ്പൊ രചന മേഡം എന്ന് പറഞ്ഞൊരു കൃഷി ഓഫീസറാണ് ഞങ്ങൾക്ക്, മേഡാണ്.
അതല്ലേ
പുള്ളിക്കാരി ഇപ്പൊ ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളാ.
ആ
കൃഷിഭവനിലൊന്നും കൃഷി ഓഫീസർമാര് ശരിക്ക് വന്ന് തുടങ്ങിയിട്ടില്ല.
പണികളില്ല.
അപ്പൊ മേഡത്തിന് പല കൃഷിഭവനിലേക്കും പോണം, അത് കാരണം ഇവിടെ ഇത്തിരി തിരക്കലാണ്.
അതന്നെ തന്നെ തന്നെ
പക്ഷെ വളരെ ആത്മാർത്ഥമായ സൗഹൃദം പുള്ളിക്കാരി പങ്കുവയ്ക്കുന്നുണ്ട്.
അതിൻ്റെ
അതെ, ഇനി അടുത്തത് കാണാം.
ആ
ഈ ഇതിനിടയിൽ ഇപ്പോ ചെരവ, കുമ്പളം, പാവൽ ഈ ഒരു സെക്ഷനിൽ ചെയ്തിട്ടുള്ളത്.
പാവൽ ആ ചെയ്തിട്ടുണ്ട്.
അവിടെ ഒരുത്തിന് പയറ് മാത്രം, പയറും അതിനിടയിൽ കുക്കുംബറും കണ്ടായിരുന്നു, കുക്കുംബറും ഉണ്ടായിരുന്നു.
കുക്കുമ്പർ ഉണ്ടാണോ? ആ
പിന്നെ ഇപ്പൊ ഇതിനകത്ത് ഇതാ ചെരവക്കായ, നല്ല അടിപൊളി ചെരവയ്ക്ക് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. പൊട്ടിക്ക വിളവെടുത്ത് കഴി ഇടയ്ക്ക് ഉം ഉം.
ഇത് മിനിഞ്ഞാന്ന് പൊട്ടിച്ചാണ്, ഇനി നാളെ പൊട്ടിക്കും.
പൊട്ടിക്കും. അധികം നല്ലോണം വലുതാവാനൊന്നും നിർത്തില്ല അല്ലെ ഈ പ്രായത്തില്?
ആ നാളെ തന്നെ പൊട്ടിക്കണം. അത് കഴിഞ്ഞാൽ അവർ വേണ്ട, എടുക്ക കടയിൽ തന്നെ വേണ്ട, എടുക്കില്ല, കച്ചവടം നടക്കില്ല.
ആ ഇട് നടക്കില്ല അല്ലെ?
നടക്കില്ല.
ആ അപ്പൊ തൂക്കം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അവിടെ നിർത്താൻ പറ്റില്ല.
എല്ലാം നിർത്താൻ പറ്റില്ല. ഈ സാധനം ഇതിന്റെ ഇരട്ടി വരും, വലിപ്പം വരും.
ആ വരും.
പക്ഷെ അവര് കടയിൽ ചിലവാകില്ല പറഞ്ഞിട്ട് എല്ലാം ഒരു ഒരു കിലോ ഒന്നേകാ കിലോൻ്റെ താഴെ തന്നെ പൊട്ടിക്കും പൊട്ടിക്കും.
ആ ആ പൊട്ടിക്കും. ഇതിനിടയിൽ കുമ്പളമുണ്ട്.
കുമ്പളുണ്ട്.
നെയ്ക്കുമ്പളാണെന്ന് തോന്നുന്നു എനിക്ക്.
ആ നെയ്ക്കുമ്പത്തിൽ പെട്ട വലിപ്പമില്ല, വലിപ്പമില്ല.
ഇതിന്റെ വളർച്ച അധികം വലിപ്പമില്ലല്ലോ, അത് കാരണം കൊണ്ട്.
ഒരു അര കിലോ ഒരു കുമ്പളങ്ങ അത്ര തന്നെ അതിൻ്റെ ഏറി കഴിഞ്ഞാൽ അര കിലോ തന്നെ വരുന്നുള്ളൂ.
ആ ഇപ്പൊ പയറ്, പടവലം, കുമ്പളം, ചെരവ, കുക്കുംബർ, ഇത്രയും ഐറ്റംസ് നമ്മൾ കണ്ടു.
കുക്കുമ്പർ ചീര ചീര
വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയില്. ഒരു ഏക്കർ സ്ഥലത്താണ് ഇതിന്റെ പ്ലാന്റ് പ്ലാന്റേഷൻ.
അല്ല, ഇത് ഇത് അമ്പത് സെന്റ് വേറെ
ആ അമ്പത് സെന്റ് വേറെ ഒരു ഏക്കറിൽ പയറ് മാത്രം ഒരു ഏക്കറിൽ ചെയ്യുന്നു.
പയറ്
Then അമ്പത് സെന്റ് സ്ഥലത്ത് ഇതുപോലത്തെ ചെരവിങ്, പാവലും, കുമ്പളം, പടവലം ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
പടവലം പട പടവലം.
എത്ര ഇതിന്റെ ഡിസ്റ്റൻസിങ് എങ്ങനെയാ തൈകളുടെ?
ഇതിപ്പോ നമ്മ ഇത് ഇങ്ങനെ ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു ഒരു ഐറ്റത്തിന് കംപ്ലൈന്റ് വന്നാൽ ആണ് ഈ പന്തൽ കാലിയായി കിടക്കില്ല, അവിടേക്ക് അടുത്ത ഐറ്റം കയറി പോകും.
ഉം. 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 ഉം.
മറ്റേ നമ്മൾ ഇത്രയും പണം മുടക്കിയിട്ട് പന്തലൊക്കെ ഇട്ടു, നമ്മൾ ഒരു ഭാഗം മൊത്തം പാവലിട്ടു, ആ പാവല് ചിലപ്പോൾ അവിടെ മര പാവലിപ്പം തന്നെ കേടാണ് അതിന്.
ഉം. ഉം. ആ.
അതിന് രണ്ട് മൂന്ന് മരുന്നടിച്ചിട്ട് പഴുപ്പ് അടിയിൽ പഴുപ്പ് കയറലാണ്. വൈറസ് രോഗത്തിൽപ്പെട്ട രോഗമാണ് അത്, കുമിഴ് രോഗമാണ്, കുമിഴിൽപ്പെട്ട രോഗമാണ്.
ഉം. ആഹാ. ആ.
അപ്പൊ അത് ഒരു ഭാഗത്ത് മറ്റാണ് പെട്ടെന്നാണെങ്കിൽ അത് വേഗം കായം മാറും.
ഉം.
ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു അഞ്ചോ അറുപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അത്ര സ്ഥലം പന്തിന് മൊത്തം വേസ്റ്റായി.
വേസ്റ്റായി. ആ.
ഇങ്ങനെ ആകുമ്പോൾ അവൻ കായം മാറിയാലും ഇപ്പോൾ നമ്മുടെ പടവലം അതിന് മുകളിൽ കൂടെ കയറി പോകും, അതിലെ കുമ്പളാണെങ്കിൽ മുകളിൽ കൂടെ കയറി പോകും.
ഉം. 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 ആ.
നമ്മുടെ പന്തൽ എവിടെയും വേസ്റ്റായി പോവില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു ചെടിയിൽ നിന്ന് വേറൊരു ചെടിയിൽ അതിന്റെ ഡിസ്റ്റൻസ് ഒരു ഒരു മീറ്റർ അകലം ഒരു ഇഞ്ചാണോ?
അകലോ അകലോ അത് ഒരു മീറ്റർ ഒരു മീറ്റർ ഒരു മീറ്റർ അകലത്തിൽ കുത്തി.
ഒരു ആ ഒരു മീറ്റർ അകലത്തിലാണ് കുത്തിയിട്ടുള്ളത് അതുപോലെ.
ആ ഒരു ആ ഒരേ മീറ്റർ.
ആ അതാണ് ചോദിച്ചത്. അപ്പൊ അത്ര അകലത്തിൽ എല്ലാം ഇടകലർത്തിയാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
തൈകള് നട്ടിരിക്കുന്നതും എങ്ങനെ ഇടകലർത്തിട്ടാണ്.
അതെ എട എട എട
അപ്പൊ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും കൂടി ഈ പന്തലിൽ അങ്ങനെ ആർമാദിക്കും.
ആ അതന്നെ തന്നെ തന്നെ. അതായത് നമുക്ക് ഒരു കൃഷിയിൽ ചിലപ്പോൾ കറക്റ്റായിട്ട് പിടിച്ചേക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം പിഴവായി പോയാ ആ ആ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എല്ലാം ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും കയറിയിട്ട് എങ്ങനെയും നമ്മുടെ കാര്യം കാര്യം നടക്കും.
ആ അതെ, പിടിച്ചു നിക്കണ്ടേ, നമ്മുടെ കാര്യം നടന്നാ മതി. അതെ അതെ അതെ. ആരും അങ്ങനെ ഒരാള് ചതി ചതിച്ചാലും മറ്റുള്ളവര് കൂട്ട കൂടെ ഉണ്ടല്ലോ നമുക്ക്.
അതന്നെ തന്നെ തന്നെ കൂട്ട് കൂടെ ഉണ്ടല്ലോ, നമുക്ക് ധൈര്യം നമ്മുടെ ഉള്ളിൽ അങ്ങനെ കുത്തിയിട്ട് നമുക്കൊരു ധൈര്യമുണ്ട്.
അതെ അല്ല അതെ അതെ അതെ.
മറ്റേ ആ ഒരു വശം മൊത്തം പോകും. ഇപ്പം നമ്മൾ ഈ എത്ര ഒരു അഞ്ച് പേര് മൊത്തം നമ്മൾ കുമ്പള കുത്തിയിട്ട് കുമ്പളത്തിന്റെ ഒരു സ്വഭാവമുണ്ട്.
ആ ഉം. ആ
ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ അറുപത് നല്ലോണം തരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നിൽക്കും.
നിക്കും, കായ നിക്കും. ആ ആ
ആ പെട്ടെന്നൊരു ഒരു മരടുപ്പിലൊരു അസുഖം പെട്ടെന്ന് വരും. അപ്പൊ അതിനെ നീണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഈ പടവല അങ്ങനല്ല, പടവല നീണ്ട് കിട്ടും.
ഉം.
അത് നമുക്ക്
പടവലം വിത്ത് ഒക്കെ തൈകളാണ് അതോ വിത്താണോ മേടിക്കാറ്?
വിത്ത് ഞങ്ങള് വിത്താ വാങ്ങുക.
സീഡുകളാ?
ആ വിത്ത് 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 വാങ്ങിയിട്ട് ഞങ്ങള് ഞങ്ങൾ തന്നെ കുറ ഒപ്പം ഒരു ടൈമിൽ മൊത്തം കുത്തിയിടും.
വിത്ത് വാങ്ങും യൂണിവേഴ്സിറ്റിന്ന്. ആ ഉം.
കേട് തീർക്കാനുള്ളത് ഞങ്ങൾ പാവും.
ഉം. പാവും. ഉം.
അതായത് പിന്നെ കേട് തീർക്കുമ്പോൾ പിന്നെ സമയങ്ങൾ വഴി പോകുമല്ലോ.
പോവല്ലേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും കുറച്ച് തൈകൾ കരുതി കരുതി വെക്കും.
പാവും. ഉം. ഉം.
ആ, അത് ചിലപ്പോൾ ആവശ്യം വരില്ല, ചിലപ്പോൾ ആവശ്യം വരും. എന്നാലും കരുതി വെക്കാന്നറിയോ, നമുക്ക് ഇത് ഇതിന് നടക്കുമ്പോൾ പിന്നെ പായാൻ വയ്യ വിത്തിന് ചോദിച്ചിട്ടോ.
ഉം. ആ. ആ.
അപ്പോൾ എപ്പോഴും കുറച്ച് തൈ കണക്കൂട്ടി വെക്കും.
കണക്ക് കൂട്ടി വെക്കും.
അത് പയറായാലും ശരി, എന്തായാലും ശരി, നമ്മൾ കുത്തിയിടും.
ഉം.
കുത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് എങ്ങനെയാലും ഒരു ഇരുപത് ശതമാനം ഞങ്ങൾ കുറേലായി ക്ലാസ്സിലാക്കിയിട്ടോ അതിലാക്കിയിട്ട് വെക്കും.
എന്താ വെക്കും.
അപ്പോൾ നമുക്ക് ഇത് കേട് തീർക്കാൻ ആരുടെ അടുത്തേയും പായേണ്ട കാര്യമില്ല, ഇന്ന് എടുക്കുക വെക്കുക.
ആ, ഇല്ല. ഇത് ഫുള്ള് പാവലിപ്പോ ഒരു വിളവെടുപ്പ് കഴിഞ്ഞാ?
ആ, ഇത് ഒരു മിനിഞ്ഞാന്ന് ഫുള്ള് അർത്ഥ. ആ
അതെല്ലേ. എന്ത് ഏ, പാവല് എത്ര തരം ഉണ്ട്? അതൊരു തരാണോ?
ആ ഇത് മായ.
മായ.
ആ
അത് നമ്മളുടെ തന്നെ വിത്താണോ അത്?
അല്ലല്ല, അത് നമ്മുടെ മണ്ണുത്തി വിത്ത.
ഉം.
ആ ആ ആ അതെ അതെ.
മണ്ണുത്തി ഏ, കാർഷിക സർവകലാശാലയുടെ വിത്താണ് ഇപ്പൊ ഇവിടെ ഫുള്ള് ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പൊ ഈ പാവല് ഇപ്പൊ എത്ര വെ- തര എട- വെ- വിളവെടുപ്പ് എങ്ങനെയൊക്കെയാ? ആഴ്ചയിലെ തന്നെ നടക്കും.
ആഴ്ചയിൽ രണ്ടറ വറക്കുക. ആ
അപ്പൊ ഇപ്പൊ ഇടയ്ക്ക് ഇപ്പൊ ഒരുവിധം ഓൾമോസ്റ്റ്.
അല്ല, ഇത് പ്രീതി കേട്ടോ, വിത്ത് മാറിപ്പോയി.
ആ.
മായ പറഞ്ഞ നീളം കൂടിയതാണ്.
ആ.
മായ ലേശം കൂടി മുള്ളില്ലാണ്ട് നീണ്ടു വരും.
ആ, ഇത് പ്രീതി.
പ്രീതി. ആ
പിന്നെ ഇതിനിടയിൽ കുമ്പളം എല്ലാം കൂടി മൊത്തത്തിൽ അങ്ങോട്ട് പടർത്തി വിട്ടിരിക്കുകയാണ്.
ആ ആ
ഇത് നെയ്ക്കുമ്പളാണോ? ചെറിയ കുമ്പളം.
ആ നെയ്ക്കുമ്പളത്തിൽ പെട്ട ഒരു ഐറ്റാണ്. ഇതാകുമ്പോൾ നമുക്ക് കടയിൽ ഭയങ്കര ചിലവാണ് അതിന്, വീട്ടാവശ്യത്തിന്.
ആ, ഒരു വീട്ടാവശ്യത്തിന് രണ്ടെണ്ണം ഉണ്ടായാലൊക്കെ മതിയാവും.
ആ പടവലം നല്ല ഉണ്ട്. അപ്പുറം മുകളിൽ നല്ലൊരു തോട്ടം ഉണ്ട്.
ഉം.
അതുപോലെ പടവലം വലുത് ഞങ്ങളുടെ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ല.
ഉം ഉം.
അത് ബേബി പടവലം, ബേബി അല്ല, ഇത് വൈറ്റ് ആൻഡ് ഷോർട്ട് പറയും.
ആ ആ.
വൈറ്റ് ആൻഡ് ഷോർട്ട് പറഞ്ഞ ഒരു വിത്താണത്.
അല്ല, ചെറിയ ഒരു ഇപ്പൊ ചെറിയ ഫാമിലികളല്ലേ, അപ്പൊ വലുതൊന്നും കൊണ്ടുവച്ച് പ- അവിടെ മുറിച്ച് വെക്കണ്ട വെച്ചിട്ടാവും.
ആ അതന്നെ അതന്നെ. കടയിൽ ചിലവ് കുറവുണ്ട്.
ഉം ഉം.
ചീരയുണ്ട് കേട്ടാ.
അകലെ നിൽക്കുമോനെ.
രാജിയുടെ മകനാണ് ഇത് കുക്കുംബർ വിളവെടുത്തോണ്ടിരിക്കുകയാണ് ഈ കൊച്ചു മിടുക്കൻ. കൃഷിയിൽ നന്നായി സഹായമൊക്കെ ചെയ്യാറുണ്ട് അവൻ.
ഓ, അവ വിളിച്ച എല്ലാത്തിനും വരും.
അമ്പോ മിടുക്കൻ. അപ്പൊ ഭാവിയില് നല്ലൊരു ഏഹ്, കൃഷിക്കാരനൊക്കെ ആയിരിക്കും അല്ലേ?
ഓ.
അച്ഛനോടൊപ്പം കൃഷി ചെയ്യുമ്പോ നല്ല മനസ്സിന് നല്ല സന്തോഷമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ആ. അജിയുടെ കുടുംബമാണിത്. ഒരാള് കൂടി കുറവുണ്ട് ഇതിനകത്ത്. ഇത് വൈഫ്, പേര് രസിത.
രസിത.
അജി, അജിയുടെ മുഴുവൻ പേര് അജി തന്നെ ഉള്ളൂ കേട്ടോ.
അജി തന്നെയാണ്.
മകൻ അദ്വൈത്.
അദ്വൈത്.
ഇനി ചേച്ചിയുടെ പേരെന്താ?
അവന്തിക.
അവന്തിക. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചേച്ചി?
ചേച്ചി പത്തിൽ.
പത്തില്. മോൻ ഏഴില്.
ഏഴിൽ.
അപ്പോ പത്താം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളുമുണ്ട്. ഏഹ് ഇവർ രണ്ടുപേര് ഒരു ആറ് ഏഴ് ഏക്കർ സ്ഥലം പൂർവിക സ്വത്തും ഇപ്പൊ ഇവരായിട്ട് വാങ്ങിച്ചതും കൂടി ഏഴ് ഏക്കറോളം സ്ഥലമുണ്ട്. ഈ സ്ഥലത്താണ് ഇവര് കൃഷി ചെയ്യുന്നത്. കൃഷിയല്ല ഏക വരുമാന മാർഗം.
ആ, കൃഷിയുണ്ട്.
ഇവരെ വരുമാന മാർഗം തന്നെ കൃഷിയാണ്. അതിൽ നല്ല സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. ചെയ്യുമ്പോൾ നല്ല
ആ, കുഴപ്പമില്ല. ആ
സമാധാനം, സന്തോഷം. ഒപ്പം സഹായിക്കുമല്ലേ?
ഓ ഓ അല്ലേ
ഓക്കെ ഓക്കെ. രണ്ടുപേരും കൂടി ഏഹ് മക്കളും കു- കുടുംബം മൊത്തം ഏഹ് കർഷകരാണ്. ഒത്തൊരുമിച്ചിട്ടുള്ള കൃഷി കൃഷിയാണ് ഇവരുടെ. ആ, അല്ലാതെ നടക്കില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ എങ്ങനെയാണ് ഇതിന്റെ വളപ്രയോഗങ്ങളൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാവോ?
പറഞ്ഞോളൂ. ഞാൻ ഇത് മണ്ണ് നല്ലോണം പൂട്ടണം.
ഉം.
കണ്ടം പൂട്ടി ട്രാക്ടർ കൊണ്ട് നല്ലോണം പൂട്ടിയിട്ട് പറ്റിങ്ങനെ റൊട്ടേറ്റർ കൊണ്ട് പൊടിക്കണം.
ഉം. ഉം.
മണ്ണ് ഒന്ന് പൊടിച്ചിട്ട് ഏരി എടുക്കുക. ഏരി എടുക്കാനും ട്രാക്ടർ കൊണ്ട് ഞങ്ങൾ അല്ലെങ്കിൽ ഇറ്റാച്ചി കൊണ്ട് രണ്ടായാലും കുഴപ്പമില്ല.
ഉം. ഉം. അതിന് മിഷനറി നമുക്ക് സ്വന്തം.
മെഷീൻ്റെ തന്നെ സ്വന്തമായിട്ട് അതില്ല.
ഉം.
അപ്പോൾ ആ ഏരി എടുത്തിട്ട് ഏരിയയുടെ മുകളിൽ കൂടെ ഞാൻ ചാണകപ്പൊടി, ആ ആദ്യം കുമ്മായം, കുമ്മായം ഒരു ഏക്കറയ്ക്ക് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോ വെച്ചിട്ട് കുമ്മായം തൂ നിരത്തിയിടുക.
ഉം. ഒരു ഏക്കർ സ്ഥലത്തേക്ക് ഇരുന്നൂറ്റമ്പത് കിലോ കുമ്മായം.
കുമ്മായം കുമ്മായം എന്നിട്ട് അത് ഒന്ന് നനച്ചു കൊടുക്കുക.
ഉം. ഉം.
അതിലൊന്ന് കൊത്തി ഇളക്കി അല്ലെങ്കിൽ നനയ്ക്കുക. ഒന്ന് നന നനച്ചിട്ട് ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് കളച്ചിളക്കി ഇടുക.
എത്ര ദിവസം കഴിയണം പിന്നെ? ഉം.
കളച്ചിളക്കി നനായിട്ട് പിന്നെ അതിന് മുകളിൽ ആട്ടുംകാട്ടം, ചാണകപ്പൊടി, പിന്നെ പറ്റുന്നതിന് ലേശം ഇതും കൂട്ടാം, അതായത് വേപ്പിണ്ണാക്കും കൂട്ടാം.
ഉം. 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 വേപ്പും പിണ്ണാക്ക്. ഉം.
ഒന്ന് കൂട്ടിയിട്ട് നേരെ എല്ലുപൊടി അധികം ഉപയോഗിക്കാനില്ല ഉപയോഗിക്കാറില്ല വേറെ ഒന്നും ഒന്നുമല്ല.
എല്ലുപൊടി ഉപയോഗിക്കാറില്ല. ഉം. ഉം.
അത് ഇട്ട് കഴിഞ്ഞാൽ ഇറുമ്പിൻ്റെയും വേറെ എല്ലാ ഇത് വന്നുകൂടാന്നില്ല.
ഉം. ഉം. ഉം.
എല്ലുപൊടിയാണല്ലോ നമുക്കറിയാമല്ലോ, അത് വേറെ.
അതെ അതെ അതെ. ആ.
വേപ്പിണ്ണാക്ക് ഫസ്റ്റ് നല്ല സാധനമാണ്.
ആ ഏ, ഉം.
എന്നിട്ടത് ഇട്ട് കഴിഞ്ഞിട്ട് മൊത്തം നമ്മൾ കളച്ചിളക്കി മറിച്ച് മറിച്ച് പോകണം. മണ്ണ് കൈക്കോട്ടുണ്ടോ മറിച്ച് ഇളക്കി ഇളക്കി പോയിട്ട്
ഉം. ഉം. ആ. അപ്പൊ ഈ മണ്ണിനെ ഈ മണ്ണിന്റെ ഈ ട്രീറ്റ്മെന്റ് എത്ര ദിവസം?
അത് നമുക്ക് ഒരാഴ്ച പണിയിലും വരും.
ഉം.
അത് മണ്ണൊന്ന് നമ്മൾ ഒരു തൈ കുത്തിയിടാൻ
ആ കുമ്മായ ഇട്ടതിന് ശേഷം നമ്മൾ തൈ നടാനായിട്ടുള്ള ഗ്യാപ്പ് എത്രയാണ്?
അതിന് ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പ് എങ്ങനെ വരും.
ഒരാഴ്ച ഗ്യാപ്പ്. അപ്പൊ
കുമ്മായിട്ടിട്ട് ഒരു ഒരു ആറേഴ് ദിവസം വെറുതെ ഇടും.
ആ, നന കൊടുത്തിട്ട് വെ- വെറുതെ ഇടും.
അത് വെറുതെ ഇടും. അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി ഇട്ടിട്ട് പിന്നെ കൊത്തി ഇളക്കിയിട്ട് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കുത്തി ഇടും നനച്ചിട്ട്.
പിന്നെ ഇട്ട് രണ്ടു ദിവസം കൂടി. ഉം. അപ്പൊ ഒരാഴ്ചയിലും കൂടുതൽ ശരിക്കും മണ്ണിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്.
വേണം വേണം
വളങ്ങളെല്ലാം ആദ്യമേ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വിത്തായാലും തൈ ആയാലും നടും.
ആ ചെയ്യാം നടും.
ആ തൈ വിത്ത് തൈ നടുമ്പോ അതില് വേറെ മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ വാമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നും ചെയ്യാറില്ല.
ഇല്ല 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 ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
ആ.
വിത്ത് ചീടൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ എന്താണ് നൽകാറുള്ളത്?
ഇതിലിപ്പോൾ കാര്യമായിട്ട് ഞങ്ങൾ മറ്റുള്ള വളങ്ങൾ വളരെ കുറവാണ്, വളരെ കുറവാണ്.
കുറവാണ്. ചാ വളച്ചായ, ഇത് ജീവാമൃതം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
പിന്നെ ആ ഇതിൻ്റെയൊക്കെ ആ അങ്ങനത്തെ അത് വളരെ ഉണ്ടാക്കുക പറഞ്ഞാൽ അതൊന്നും അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. അത് കാരണം അത്യാവശ്യം നമ്മളെ നിസ്സാര വളങ്ങളൊക്കെ കുറേശ്ശെ ട്രിപ്പിൾ വഴി തിരിച്ചു കൊടുക്കുന്നത് മാത്രം.
തോന്നിയിട്ടില്ല.
അത് ഈ ചാണകത്തിൻ്റെയും ഈ വേപ്പുണ്ണാക്കിൻ്റെയും ഈ ആട്ടുംകാട്ടത്തിൻ്റെയും ചെടി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം.
കൊടുക്കും മാത്രം അല്ല മാത്രം
അല്ലാണ്ട് അത് മാത്രം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോവുകയില്ല. ഒരു കൊല്ലം ഉണ്ടാവും, പിന്നെ ഉണ്ടാവുകയില്ല.
ഉണ്ടാവില്ല.
എത്രത്തോളം ചാണകം, ഒരു ഏക്കറയ്ക്ക് ഒരു മൂന്ന് യൂണിറ്റ് നാല് യൂണിറ്റ് ചാണകം വേണം.
ഉം ഉം.
അതേപോലെ മൂന്ന് നാല് യൂണിറ്റ് ചാണകം ഉണ്ടെങ്കിൽ അതേപോലെ അതിൻ്റെ ഒരു പകുതിയിൽ കാ ഭാഗമെങ്കിലും മൂന്നിലൊരു വശം ആട്ടുംകാട്ടം നിർബന്ധമാണ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ.
ആട്ടുംകാട്ടത്തിനൊരു പ്രത്യേകത ഉണ്ട് ചാണകത്തിനോട് കൂടുമ്പോൾ.
ഉം. ഉം.
പിന്നെ ഇത് കൂടെ ഇപ്പോൾ ചില ചെയ്യാം. ഇപ്പോൾ ഉള്ള കോഴിക്കാട്ടൊക്കെ ഇത്തിരി വലിയ കുഴപ്പമില്ല പറയേണ്ടത്.
ആ.
കാരണം ചകിരിച്ചോറാണ് ഇപ്പോൾ വരുന്നത്.
ഉം ഉം.
മുമ്പ് ഈർച്ചപ്പൊടിയാണ്, അത് ഇടരുത്.
ആ.
ഈർച്ചപ്പൊടി ആകുമ്പോൾ ചെതലിൻ്റെ ശല്യങ്ങളുണ്ടാവും.
ആ, ഇപ്പൊ എല്ലാവരും ചകിരിച്ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഉം.
ചകിരിച്ചോറിൽ അത് കാരണം കൊണ്ട് അത് വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്.
കുഴപ്പമില്ല.
അപ്പൊ ഇതൊക്കെ ഇട്ടാ ആ ആ
നൈട്രജൻ കൂടുതൽ, ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ളത് കോഴിക്കാഷ്ടത്തിലാണ്.
ആ അത് അതന്നെ അതാണ്
ചാണകപ്പൊടിയിലെ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെയാണ് നൈട്രജൻ ഉള്ളൂ.
അതന്നെ ഉള്ളു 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 ഉള്ളു
അപ്പൊ ഈ കോഴിക്കാഷ്ടത്തിലാണെങ്കിൽ എട്ട് ശതമാനം അതിൽ കൂടുതൽ നൈട്രജൻ കണ്ടന്റ് ഉണ്ട്.
അത് അത് ഉണ്ട് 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 ഉണ്ട്
അപ്പൊ ഏറ്റവും കൂടുതൽ കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിന്റെ ഗ്യാസൊക്കെ ഒന്ന് കളഞ്ഞ് മണ്ണിൽ ചേർത്താൽ നനച്ചുകൊടുത്താൽ തന്നെ അത് പോയിക്കോളും, അത് റെഡ് സെറ്റ് ആവും.
നല്ലതാണ്. അതന്നെ അതന്നെ തന്നെ പോയിക്കോളൂ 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 പോയിക്കോളൂ.
അപ്പൊ അതാണ് കോഴിക്കാഷ്ടാണ് മെയിൻ ആയിട്ടുള്ള ഏറ്റവും നല്ല വളം.
നല്ലതാണ് നല്ല നല്ലതാണ്.
ആര് ചോദിച്ചാലും പറയാൻ പറ്റുന്ന വളം കോഴിക്കാഷ്ടാണ്.
കോഴിക്കാട്ടം ഫസ്റ്റ് വളമാണ്.
ആ
പക്ഷെ നമ്മളെ കോഴിക്കാട്ടം പറയുമ്പോൾ ചൂട് കൂടുതലാ പറഞ്ഞിട്ടാണ്. അത് നാടൻ കോഴിയൊക്കെ ഉള്ളൂ, ഇത് ചൂടൊന്നുമില്ല.
ഏയ് അതൊക്കെ വെറുതെ കുറച്ച് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച വെള്ളം ചെറിയതായിട്ട് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിന്റെ ഇതൊക്കെ പോയി കിട്ടും, കുഴപ്പമുണ്ടാവില്ല.
ആ അതന്നെ തന്നെ അതന്നെ പോയി പോയി പോയിട്ട് പോയിട്ട് പിന്നെ അതിന് ആ മാതിരി തീറ്റയാണല്ലോ കൊടുക്കണം. ഇപ്പോൾ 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 ഉള്ള കോഴികൾക്കൊക്കെ നല്ല തീറ്റയാണ്, മറ്റേ ഹോർമോൺ തീറ്റകളൊക്കെ കൊടുക്കണം.
അതെ അതെ ആ ആ കൊടുക്കണത് ആ അത് നല്ല കൂടുതൽ കിട്ടും.
അപ്പോൾ അത് നമ്മുടെ ഭൂമിയിൽ കമ്മി ഉണ്ടാവും. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളവ് കൂടുതൽ കിട്ടും, നൂറ് ശതമാനം.
അപ്പോ നമ്മള് അജിയുടെ കൃഷിത്തോട്ടം മൊത്തം കട നടന്ന് കണ്ടു. അതുപോലെ തന്നെ കൃഷിയുടെ കുറച്ച് അറിവുകളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടി. ചെടി നടുന്നതിന് മുന്നുള്ള മുന്നേ ഉള്ള മണ്ണിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തന്നു. എന്തൊക്കെ വളങ്ങൾ നൽകണമെന്ന് പറഞ്ഞു തന്നു. ഒത്തിരി കാര്യങ്ങൾ മനസ്സിലായി. ഇനിയും ഒത്തിരി പഠിക്കാനുണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് ഞാൻ അജിയുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, ചോദിക്കാം. അപ്പോൾ ഇനി അടുത്ത ഒരു കിടിലൻ വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം പ്രോത്സാഹനമായ ഒരു കമന്റ് കൂടി ഇദ്ദേഹത്തിന് കൊടുത്തേക്കണം. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.